ഹലോ, ഇന്ന് നമുക്കൊരു മുരിങ്ങയ്ക്ക കൊഞ്ച് കറി ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ എനിക്ക് കുറച്ച് നാടൻ മുരിങ്ങയ്ക്ക കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. എല്ലാം തോളൊക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളതൊരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ആഡ് ചെയ്ത് അതൊന്ന് വേവിച്ചെടുക്കണേ. ഇനി ഈ വെന്ത് വരുന്ന മിക്സിലേക്കാണ് നമ്മൾ തയ്യാറാക്കുന്ന കൂട്ടൊഴിച്ചു കൊടുക്കണം. ഞാൻ അതിലേക്ക് ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് തേങ്ങയിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവയാണ്. ഉലുവ വറുത്ത് പൊടിച്ച ഉലുവ ഇട്ട് കൊടുത്തു. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരു കുറച്ച് വെള്ളം ചേർത്ത് വേണം നമ്മൾ അരച്ചെടുക്കാൻ. നന്നായിട്ടൊന്ന് അരഞ്ഞതിന് ശേഷം നമുക്കത് വെന്ത് വരുന്ന മുരിങ്ങയ്ക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. ഇത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുന്നുണ്ട്. നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറില്ലേ, നമ്മൾ എന്താ മീൻ കറിക്കൊക്കെ അരയ്ക്കുന്ന ചെറിയ കുഞ്ഞ് ജാറില്ലേ, പൊടിക്കാനൊക്കെ എടുക്കുന്നത്, ആ ജാറിലേക്ക് ഇട്ടാണ് ഇതൊന്ന് അരച്ചെടുക്കുന്നത്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ആ അരച്ച മിക്സ് മുരിങ്ങയ്ക്കയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് എത്രത്തോളം ചാറാണോ ആവശ്യം അതിനനുസരിച്ച് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണേ. എരിവിന് വേണമെങ്കിൽ നമുക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മുളക് പൊടി ആഡ് ചെയ്തതുകൊണ്ട് തന്നെ പച്ചമുളക് കുഞ്ഞു മക്കൾക്ക് കൊടുക്കാനുള്ളതാണ്, അതുകൊണ്ടേ പച്ചമുളക് ആഡ് ചെയ്യുന്നില്ല. പച്ചമുളകൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി സ്പൈസി ആയിരിക്കുമേ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. നമ്മൾ പച്ചത്തേങ്ങ അരച്ച് വെക്കുന്ന മീൻകറി ആയതുകൊണ്ട് തന്നെ മീൻകറി വെന്ത് വരുമ്പോഴേക്കും അതിനകത്ത് ആ എണ്ണ ഓട്ടോമാറ്റിക്കലി ഇറങ്ങി വരും കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഓയിൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. മീൻകറിയൊക്കെ വെക്കുവാണെങ്കിൽ നമ്മൾ പച്ചത്തേങ്ങ വെച്ചാൽ കറി വെക്കുന്നെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഫൈനലൊക്കെ ആ വെന്ത് ഒന്ന് സെറ്റാവുന്ന സമയത്ത് ആ ഓയിൽ മുകളിലിങ്ങനെ തെളിഞ്ഞ് വരും. ആ സമയത്ത് നമുക്ക് ഊഹിക്കാം നമ്മുടെ കറി റെഡിയായെന്ന് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ, ആഡ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് തള വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കിയ കൊഞ്ചിട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ മുരിങ്ങയ്ക്ക കൊഞ്ച് കറി. മുരിങ്ങയ്ക്ക കൊഞ്ചും മാങ്ങയും കൂടി ഇട്ട് കറി വെക്കണം, അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പം മുരിങ്ങയ്ക്കയുടെയും മാങ്ങയുടെയും ചക്കയുടെയൊക്കെ സീസണായി തുടങ്ങിയല്ലോ. ഇനിയിപ്പം നമുക്ക് നാട്ടിൽ ഇതെല്ലാം സുലഭമായി കിട്ടും കേട്ടോ. നാട്ടിൽ കിട്ടുന്ന സീസണിലുള്ള സീസണിലുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കണേ എല്ലാവരും. അത് നമ്മുടെ ഹെൽത്തിനൊക്കെ നല്ലതാണേ. ദേ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് ഇത് കിടന്ന് ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളിയൊരു മുരിങ്ങയ്ക്ക കൊഞ്ച് കറി റെഡിയായി കിട്ടുവേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനിയും കാണാം. അതുവരേക്ക് ബൈ, ടേക്ക് കെയർ.